ഓണത്തിന് ഏവർക്കും അണിഞ്ഞൊരുങ്ങാൻ വ്യത്യസ്ത ഡിസൈനുകളിലുള്ള അതിവിപുലമായ വസ്ത്രശേഖരണമാണ് ഇരിട്ടി സെഞ്ചുറി ഫാഷൻ സിറ്റി നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. പുരുഷന്മാർക്കുള്ള പ്രത്യേക കളക്ഷനുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ ഇരുപത് ശതമാനം ഓഫർ, രണ്ടെണ്ണം വാങ്ങിയാൽ മുപ്പത് ശതമാനം ഓഫർ, മൂന്നെണ്ണം വാങ്ങിയാൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ സെഞ്ചുറി ഫാഷൻ സിറ്റി നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഓണാഘോഷത്തിന്റെ ഭാഗമായി സെഞ്ചുറി ഫാഷൻ സിറ്റിയിൽ തിരുവാതിരക്കളി, കസേരക്കളി തുടങ്ങി വിവിധങ്ങളായ മത്സര പരിപാടികളും സംഘടിപ്പിച്ചു.
വൻ ആഘോഷങ്ങളുടെ വർണ്ണപ്പൊലിമയുമായി ഒരേയൊരു സെഞ്ചുറിയിൽ നിറങ്ങളുടെ പൊന്നോണം. വണ്ണോണം വന്നോണം. വലിയ ആഘോഷങ്ങൾക്കായി വലിയ കളക്ഷൻ. ഓണം ട്രെൻഡുകളുടെ മികവുറ്റ കളക്ഷനുകൾക്കായി സെഞ്ചുറി ഷോറൂമുകളിലേക്ക് വരൂ. ഏവർക്കും സ്വാഗതം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.